Hello, welcome back to our channel Hashes vlog. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹിജാബ് സ്റ്റൈലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് മുമ്പും ഹിജാബ് സ്റ്റൈൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചുരിദാറിലോട്ടൊക്കെ നമുക്ക് എങ്ങനെ സ്റ്റൈൽ ചെയ്യാം, ഡിഫറെൻറ്റ് ഷോൾസ് ആവുമല്ലോ നമ്മൾ ചുരിദാറിലൊക്കെ. അപ്പോൾ ആ ക്ലോത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഷോൾ ചെയ്യാമെന്ന് ആണ് കേട്ടോ ഞാൻ ഇത് റോൾ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ഈ വർക്കൊക്കെ ഇതുപോലെ കാണിച്ചിട്ട് തന്നെ ചെയ്യണ സ്റ്റൈലാണ് കേട്ടോ.
രണ്ടാമത്തെ സ്റ്റൈലിൽ ഞാൻ ഇട്ടിട്ടുള്ളത് എന്താ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഷാളിൻ്റെ ഒരു ഭാഗം നല്ല ലെങ്തി ആയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ വൃത്തിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താലുള്ളൂ കേട്ടോ ഇതിൻ്റെ കംഫർട്ട്. ഇത് നമ്മളിങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്ര ഒരു ഭംഗിയായിട്ട് കിട്ടില്ല. എന്നിട്ട് നമുക്ക് ഹാൻഡിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കട്ടോ. കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് ഒരു പിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ
ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ഇത് ഞാനൊരു ഷാള്, ചെറിയൊരു ഷാള്, ഇത് ചുരിദാറിൻ്റെ ഷാളല്ല. അപ്പോൾ ഈ ഷാളെടുത്തിട്ട് ഇപ്പൊക്കെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കണ ട്രെൻഡാണ് കേട്ടോ ഇത്.